ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L S S എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മൾ രണ്ട് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വളരെ പ്രധാനപ്പെട്ട L S S സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് L S S എക്സാമിന് നിങ്ങൾക്ക് പഠിക്കാൻ ഉപകാരപ്രദമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് വീതം ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെ പഠിച്ച് പോവുക. കാരണം കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷനാവും, ഇത് ഇതിൻ്റെ ഉത്തരമാണോ ഇതിൻ്റെ ഉത്തരമാണോ എന്ന്. അപ്പോൾ ഒരു നമ്മൾ പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് പോവുക. അപ്പോൾ ടീച്ചർ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻ നന്നായി പഠിക്കുക. പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അവരും കൂടിയും പഠിക്കട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം പത്ത് ചോദ്യങ്ങൾ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയതാര്? ആരാണ്? നമ്മൾ ന്യൂസിലും പേപ്പറിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആരായിരിക്കും? നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, ഒരു സിനിമാ നടനാണ്. ആ അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഏകദേശം ഉത്തരം കിട്ടിയില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരാണ്? മോഹൻലാലാണ് കേട്ടോ. അടുത്തത്, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആരായിരിക്കും? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണൻ. ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ആൻസേഴ്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് ലാസ്റ്റ് നോക്കാം കേട്ടോ. മൂന്നാമത്തെ, ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആര്? നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാണ്? പ്രതിഭ പാട്ടീലാണ് കേട്ടോ. പ്രതിഭ പാട്ടീലാണ് ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി. ഇന്ത്യയിലെ ആദ്യ വനിത, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു മുഖ്യമന്ത്രിയായ ഒരു വനിതയുണ്ട്. ആരാണെന്നറിയോ ആർക്കെങ്കിലും? നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും. സുചേത കൃപലാനിയാണ്. ആരാണ്? സുചേത കൃപലാനി. അടുത്തത്, ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി. നമ്മുടെ ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി ആരാ? ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. എൻ്റെ ഒപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ചാനൽ കണ്ട് പിന്നെ എഴുതി പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവാം. അപ്പം ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ഇനി നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? എത്ര ജില്ലാ പഞ്ചായത്തുണ്ട് നമ്മുടെ കേരളത്തിൽ? പതിനാല് ജില്ലാ പഞ്ചായത്ത്. നമ്മുടെ കേരളത്തിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകളുണ്ട്. ഓക്കെ, അടുത്തത് K C L Kerala cricket league season two ചാമ്പ്യന്മാർ ആരാണ്? K C L Kerala cricket league season two ചാമ്പ്യന്മാർ ആരാണ്?
ആരാണ്? ക്രിക്കറ്റൊക്കെ കാണുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടും. നമുക്ക് ക്രിക്കറ്റുമായിട്ട് സ്പോർട്സുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് കിട്ടില്ല. എന്നാലും നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ വായിക്കുമ്പോൾ അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. Kochi Blue Tigers, Kochi Blue Tigers ആണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ദിനം? നമ്മൾ ആരുടെ ദിനമാണ് നമ്മൾ ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്? ധ്യാൻചന്ദാണ്. ആരാണ്? ധ്യാൻചന്ദ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ കപ്പ് ഹോക്കി ചാമ്പ്യന്മാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏഷ്യൻ കപ്പ് ഹോക്കി ഹോക്കി ചാമ്പ്യന്മാരായത് ആരാന്നാണ് ക്വസ്റ്റ്യൻ. ആരായിരിക്കും ഹോക്കി ചാമ്പ്യൻസ് ആയത്? ആരായിരിക്കും? ഇന്ത്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ കപ്പ് ഹോക്കി ചാമ്പ്യന്മാർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ കപ്പ് ഹോക്കി ചാമ്പ്യന്മാരാണ് ഇന്ത്യക്കാർ. ഓക്കെ, അപ്പം നമ്മൾ ഒമ്പത് ക്വസ്റ്റ്യൻ ഇപ്പോൾ പഠിച്ചു. ഒന്നും കൂടി നമുക്ക് നോക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് മോഹൻലാലാണ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആരാ ചോദിച്ചാൽ അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയാണ് ആര്? പ്രതിഭ പാട്ടീൽ. നമ്മുടെ ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് ആര് എന്ന് പറയണത്? സുചേത കൃപലാനി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുണ്ട്? പതിനാല്. പിന്നെ K C L Kerala cricket league season two ചാമ്പ്യന്മാർ ആരാണ്? Kochi Blue Tigers. നമ്മൾ ദേശീയ കായിക ദിനമായിട്ട് ആരുടെ ദിനമാണ് നമ്മൾ ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാൻചന്ദാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ കപ്പ് ഹോക്കി ചാമ്പ്യന്മാർ ആരാണ്? ആരാണ്? ഇന്ത്യക്കാരാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഒമ്പത് ക്വസ്റ്റ്യൻ നോക്കിയാൽ നമ്മളിതിൽ സ്പോർട്സ് വന്നിട്ടുണ്ട്, അല്ലാത്തത് വന്നിട്ടുണ്ട്, എല്ലാ മേഖലയിൽ നിന്നും കുറച്ച് കുറച്ച് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒമ്പത് ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ തന്നെ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പത്ത് ക്വസ്റ്റ്യൻ ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ അങ്ങനെ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്കായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ഇത് ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടെത്തിയിട്ട് ആൻസർ എന്ത് ചെയ്യൂ? കമൻറ്റ് ചെയ്യൂ. Okay, thank you.